ആത്യന്തികമായ ഒരു ആനന്ദം നമുക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. കാരണം എന്തു ലഭിച്ചാലും മതിവരാത്ത ഒരു മനസ്സും സംസ്കാരവും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മിൽ വളർന്നു പന്തലിച്ചിരിക്കുന്നു. പക്ഷേ അഭൗമവും അനശ്വരവുമായ പരമാനന്ദ ലബ്ധിക്ക് ആധ്യാത്മിക മാർഗത്തിൽ ഒരു സ്ഥാനമുണ്ട്. അത് വിജ്ഞാനമാണ്, ഉപകാരപ്രദമായ വിജ്ഞാനം, ഇൽമുൻ നാഫിഅ. പരമസത്യത്തെ അറിയുന്നതിനേക്കാൾ പരമമായ മറ്റൊരാനന്ദമില്ല. ഈ ആനന്ദവും ഇതുവഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങളും മഹാനായ അബ്ദുറസാഖ് മസ്താൻ തൻ്റെ ഈ കാവ്യത്തിലൂടെ നമുക്ക് വരച്ചു കാണിച്ചു തരുന്നു. ഹക്ക് അറിവായോർക്കേറ്റം ആനന്ദമേ, ഹാ ഹൂ എന്ന ഹാറതിൽ നീരാടുമേ, ഹക്ക് കാട്ടിത്തരും മുറബിയെ തേടുമേ, ഹാല് തന്നിൽ അറിഞ്ഞിടുമന്നേരമേ. ഹക്ക് അറിവായോർക്കേറ്റം ആനന്ദമേ, ഹാ ഹൂ എന്ന ഹാറതിൽ നീരാടുമേ, ഹക്ക് കാട്ടിത്തരും മുറബിയെ തേടുമേ, ഹാല് തന്നിൽ അറിഞ്ഞിടുമന്നേരമേ. മുക്കുമൂലയ്ക്കും മുളയത് പൊട്ടിയിടുമേ, മുക്കുമൂലയ്ക്കും മുളയത് പൊട്ടിയിടുമേ, മുത്ത് കായ്ക്കും മനമിൽ മരമാകുമേ, മുക്കുമൂലയ്ക്കും മുളയത് പൊട്ടിയിടുമേ, മുത്ത് കായ്ക്കും മനമിൽ മരമാകുമേ, പൂക്കും പൂവെല്ലാം അലിഫ് ലാം മീമാകുമേ, പൂർണ്ണ ഈമാനി പരിശുദ്ധ പഴമേകുമേ, പൂർണ്ണ ഈമാനി പരിശുദ്ധ പഴമേകുമേ. ഹക്ക് അറിവായോർക്കേറ്റം ആനന്ദമേ, ഹാ ഹൂ എന്ന ഹാറതിൽ നീരാടുമേ, ഹക്ക് കാട്ടിത്തരും മുറബിയെ തേടുമേ, ഹാല് തന്നിൽ അറിഞ്ഞിടുമന്നേരമേ. ശക്കതൊന്നില്ല ശകതത്തിലൂട്ടിയിടുമേ, ശക്കതൊന്നില്ല ശകതത്തിലൂട്ടിയിടുമേ, ശ്രേഷ്ഠ ഇസ്ലാമിൻ ഇസ്സത്തിലാക്കിയിടുമേ, ശക്കതൊന്നില്ല ഷഹദത്തിലൂട്ടിയിടുമേ ശ്രേഷ്ഠ ഇസ്ലാമിൻ ഇസ്സത്തിലാക്കിയിടുമേ.
ദിക്ക് ഇരുപത്തിനാലതിൽ നടത്തിയിടുമേ. ധീര ശരീഅത്തി സിർറത് വെളിവാക്കിയിടുമേ.
ധീര ശരീഅത്തിൻ സിർറത് വെളിവാക്കിയിടുമേ.
ഹക്ക് അറിവായോർക്കേറ്റം
ആനന്ദമേ ഹാ ഹൂ എന്ന ഹാറതിൽ നീരാടുമേ. ഹക്ക് കാട്ടിത്തരും മുറബ്ബിയെ
തേടുമേ. ഹാല് തന്നിൽ അറിഞ്ഞിടുമന്നേരമേ. തക്ക സമയത്ത് സങ്കടം തീർത്തിടുമേ.
തക്ക സമയത്ത് സങ്കടം തീർത്തിടുമേ.
തൗഹീദിൻ തോണിലേറ്റി തുഴഞ്ഞിടുമേ.
തക്ക സമയത്ത് സങ്കടം തീർത്തിടുമേ. തൗഹീദിൻ തോണിയിലേറ്റി തുഴഞ്ഞിടുമേ.
ഹക്കീക്കത്തിന്റെ ആഴത്തിൽ ചെന്നിടുമേ. ഹക്ക് അബ്ദുറസാഖിന്നിൽ കാട്ടിയിടുമേ.
ഹക്ക് അബ്ദുറസാഖിന്നിൽ കാട്ടിയിടുമേ.
ഹക്ക് അറിവായോർക്കേറ്റം
ആനന്ദമേ എന്ന ഹാറതിൽ നീരാടുമേ.
ഹാ ഹൂ
ഹക്ക് കാട്ടിത്തരും മുറബ്ബിയെ തേടുമേ. ഹാല് തന്നിൽ അറിഞ്ഞിടുമന്നേരമേ. ഹക്ക് അറിവായോർക്കേറ്റം ആനന്ദമേ എന്ന ഹാറതിൽ നീരാടുമേ.
ഹാ ഹൂ
ഹക്ക് കാട്ടിത്തരും മുറബ്ബിയെ തേടുമേ.
ഹാല് തന്നിൽ അറിഞ്ഞിടുമന്നേരമേ.
ഹാല് തന്നിൽ അറിഞ്ഞിടുമന്നേരമേ.
പ്രിയമുള്ളവരെ, സൂഫി കാവ്യങ്ങൾക്ക് ജീവൻ നൽകിയ അതുല്യ പ്രതിഭയാണ് മൗലാന ജലാലുദ്ദീൻ റൂമി. സ്വന്തം ഹൃദയത്തിൽ പേനമുക്കി എഴുതിയ മസ്നവി പോലെയുള്ള ഈരടികൾ ലോകം നെഞ്ചിലേറ്റുപാടി. എന്നാൽ റൂമിയെപ്പോലെ സൂഫി ഗീതങ്ങളുടെ തേന്മഴയായി പെയ്തിറങ്ങിയ ഒരു മഹാകവിയുണ്ട്. നമ്മുടെ ഈ നൂറ്റാണ്ടിൽ ജീവിച്ച് ചെറിയ മക്കയായ പൊന്നാനിയിൽ ജനിച്ച് വലിയ വലിയ മക്കയിൽ ചെന്ന് നാഥനിലേക്ക് പറന്നുയർന്ന മഹാൻ ഹാജി അബ്ദുറസാഖ് മസ്താൻ. അദ്ദേഹത്തിന്റെ തന്നെ ചില വരികളാണ് ഞങ്ങളിവിടെ സമയബന്ധിതമായി ആലപിക്കുന്നത്. പഞ്ചവർണ്ണക്കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടടാ. പഞ്ചരം മഞ്ചയിൽ വെച്ചങ്ങടുത്തമ്പ് മഞ്ചലക്കാർ വിട്ട് പോരുമെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടടാ. പഞ്ചരം മഞ്ചയിൽ വെച്ചങ്ങടുത്തമ്പ് പഞ്ചലക്കാർ വിട്ട് പോരുമെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചലക്കാരുണ്ട് ആരുണ്ടടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താകുവാനാരുണ്ടടാ. അഞ്ചുമാറാറ് കൊണ്ടഞ്ചാം വിളക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമെടാ. അഞ്ചുമാറാറ് കൊണ്ടഞ്ചാം വിളക്കേറ്റ് അന്ധകാരം തൊട്ട് പിന്താമെടാ. അഞ്ചലക്കാരനും അഞ്ചരൂപത്തിനായി സഞ്ചരിക്കും മുന്നിൽ കൊഞ്ചാമെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടടാ. രണ്ട് കറുത്ത കറുത്തർ ജടാമുടി കൊണ്ട് മടം ബേന്തി വന്നങ്ങടാ. രണ്ട് കറുത്ത കറുത്തർ ജടാമുടി കൊണ്ട് മടം ബേന്തി വന്നങ്ങടാ. റവ് പൂച്ചക്കണ്ണും കൗരത്തീറ്റയും പൗറാലൊച്ചിട്ട് ചോടുമെടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാൻ ആരുണ്ടടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാൻ ആരുണ്ടടാ.
പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ
കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാൻ ആരുണ്ടടാ.
പഞ്ചവർണ്ണ കിളി വിട്ടാൽ പിന്നെ
പഞ്ചായത്താക്കുവാനാരുണ്ടടാ. പഞ്ചവർണ്ണ കിളി കൂടുവിട്ടാൽ പിന്നെ പഞ്ചായത്താക്കുവാനാരുണ്ടടാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.